എൻ്റെ പേര് റെനി. ഞാൻ തോപ്പ് എറണാകുളം ജില്ലയിലെ കരുവേലിപ്പടി എന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഇത് എൻ്റെ ഹസ്ബൻഡ് നൈനാൻ മാത്യു പേര്, മകൻ രൂപക്ക്, മകൾ മെരിയ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ് ഇവിടെ ആദ്യമായിട്ട് വരികയും അന്ന് ആ ദിവസം തന്നെ എനിക്ക് ഉടമ്പടി എടുക്കുവാൻ സാധിക്കുകയും ചെയ്തു. എൻ എൻ്റെ കാലിൽ ഞാൻ ആദ്യത്തെ ഉടമ്പടി എന്ന് വെച്ചാൽ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ കാലിൻ്റെ അറ്റത്ത് ഭാഗത്തൊരു മുഴയുണ്ടായിരുന്നു. ആ മുഴ വർഷ രണ്ട് മൂന്ന് വർഷത്തോളമായി. പക്ഷേ എനിക്ക് ഡോക്ടറെ സമീപിക്കാൻ എനിക്ക് പേടിയായിരുന്നു. എനിക്ക് എന്തെങ്കിലും വേറെ വല്ല പ്രശ്നം ഉണ്ടാവുമോ, അല്ല എന്തെങ്കിലും മാരകമായിട്ടുള്ള പ്രശ്നം വല്ലതും ആണോ ആ മുഴയ്ക്കെന്നുള്ള രീതി എനിക്ക് പേടിയുണ്ട്. ഞാൻ കാണിക്കാതെ ഇരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉടമ്പടി തൈലം വെച്ചെന്നും പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ചേച്ചി ബി എസ് സി നേഴ്സാണ്. ചേച്ചി വന്ന സമയത്ത് എൻ്റെ കാലിൽ ഈ മുഴ കണ്ടിട്ട് എന്നെ വഴക്ക് പറഞ്ഞു, ഇതുവരെ കാണിച്ചില്ലേ, എന്തെങ്കിലും പ്രശ്നം വന്നാൽ അറിയില്ല എന്നിട്ട് എന്നെ വഴക്ക് പറഞ്ഞപ്പം ഞാൻ പിന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഈ ഉടമ്പടി തൈലം എല്ലാ ദിവസവും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചതിങ്ങനെയാണ്: മാതാവേ, എൻ്റെ കാലിലെ മുഴ ഡോക്ടർ നോക്കുമ്പം യാതൊരു കുഴപ്പം കൂടാതെ ആയിരിക്കണേ എന്നും എനിക്ക് പ്രയാസപ്പെടുന്ന യാതൊരു വാക്കും പറയാൻ ഇടവരുത്തില്ലെന്ന് പ്രാർത്ഥിച്ചു. അവിടെ ചെന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ കാലിൻ്റെ മുഴ കണ്ടപ്പോൾ പറഞ്ഞത് കുഴപ്പമില്ല, നമുക്കിതിപ്പോൾ തന്നെ വേണേൽ സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. എന്നാൽ ശരിയെന്ന് പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റിന് റിസൾട്ട് കൊടുക്കാൻ പറഞ്ഞു. ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ട് രണ്ട് ദിവസം ഒരു പിറ്റേ ദിവസം തന്നെ വരികയും അതിൽ നോർമലായി കാണുവാൻ ഇടയാക്കുകയും ചെയ്തു. കൂടാതെ തന്നെ ഞങ്ങൾ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യാൻ പോകുന്ന ദിവസം ഇതേപോലെ തന്നെ ഞാൻ ഉടമ്പടി തൈലം വെച്ച് വിശ്വാസ പ്രമാണം പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി കരഞ്ഞ് പ്രാർത്ഥിച്ചത്, അമ്മ മാതാവേ, എനിക്കിത് ബയോപ്സിക്ക് അയക്കാൻ ഇടവരത്തില്ലേ, അഥവാ അയക്കുവാണെങ്കിൽ എനിക്ക് യാതൊരു കുഴപ്പം കൂടാതെ ആയിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ആ ദിവസം ഞാൻ ഓപ്പറേഷൻ പോകുന്ന സമയത്ത് ഞാൻ കാശ് രൂപം കൊണ്ടാണ് പോയത്. അവിടെ ചെന്ന് കാശ് രൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ചോദിച്ചു, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ മുഴയ്ക്ക് കുഴപ്പം വരാത്തതായിരിക്കണേന്ന്. ആ അന്ന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ ശേഷം ഡോക്ടറുടെ ഹസ്ബൻഡ് ചോദിച്ചു, എങ്ങനെയുണ്ട്? ഇപ്പോൾ ഡോക്ടറിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സിസ്റ്ററോട് ചോദിച്ചു, സിസ്റ്ററെ എൻ്റെ കാലിൽ എന്തായെന്ന് ചോദിച്ചു. പറഞ്ഞു, അത് കാലിനകത്ത് ആ മുഴയ്ക്കകത്ത് എന്തുവാ മാംസകഷ്ണമായിരുന്നെങ്കിൽ നമുക്ക് ബയോപ്സി കഴിക്കേണ്ടി വന്നേനെ, പക്ഷേ ഇതിനകത്ത് ബ്ലഡും പിന്നെ ഈ വഴുവഴുപ്പ് പോലെ ജെല്ല് പോലെ മാത്രം ഉള്ളായിരുന്നു, അതുകൊണ്ട് നമുക്ക് ബയോപ്സി കഴിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ബയോപ്സി കഴിക്കാതെ എൻ്റെ എൻ്റെ മുഴ പൂർണ്ണമായിട്ട് സൗഖ്യം തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു.
അതുപോലെ തന്നെ എൻ്റെ കാലിൻ്റെ തുടയ്ക്ക് രണ്ടാമത്തെ സാക്ഷ്യം വെച്ചാൽ എൻ്റെ കാലിൻ്റെ തുടയിലൊരു അരിമ്പാറ പോലെ ഉണ്ടായിരുന്നു. അത് ഭയങ്കരമായിട്ട് എനിക്ക് വേദനയായിരുന്നു. എനിക്ക് ഞാൻ വിചാരിച്ചു എന്തോ ഓയിൽമെൻറ്റ് പുരട്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ എൻ്റെ മനസ്സിൽ തൈലം പുരട്ടും. അപ്പോൾ എൻ്റെ ഉള്ളിൽ എന്തോ മാതാവ് പറയാൻ തോന്നി, നീ ഉടമ്പടി ഉപ്പ് ഇടാൻ പറഞ്ഞു. ഞാൻ ഉടമ്പടി ഉപ്പിട്ട് ഉപ്പിട്ടതിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ അത് അടന്നു പോവുകയും അവിടെ നല്ലതായിട്ട് കരിഞ്ഞിരിക്കാനായിട്ടാണ് ആ പാട എനിക്ക് കാണാ കാണപ്പെടാൻ സാധിച്ചത്. അമ്മ മാതാവിലൂടെ എനിക്ക് അതും സൗഖ്യം നൽകി അമ്മ മാതാ എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഇന്ന് ഞാനിവിടെ കൃപാസനത്തിലെ പത്രം എനിക്ക് കിട്ടിയതും എൻ്റെ പള്ളിയിൽ നിന്നുമാണ്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളും കൂടിയാണ് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ കൃപാസനത്തിൽ ഞങ്ങളെല്ലാം കുടുംബമായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം എനിക്ക് കൂടുതൽ ആഗ്രഹങ്ങൾ വന്നു ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെയാണ് മകളും പറഞ്ഞു, അവിടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി സ്കൂളിൽ കാശ് രൂപം കൊണ്ട് വരുന്നു, അവളും പ്രാർത്ഥിക്കാറുണ്ട്. എക്സാം സമയത്ത് അവിടെ കൈ കാശ് രൂപം ഞാൻ കണ്ടിട്ടുണ്ട്, അമ്മ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ വരാൻ ഞങ്ങൾക്ക് സാധിച്ചതും അങ്ങനെയാണ്. അതേപോലെ തന്നെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ മകൻ ബിടെക്കിന് പഠിക്കുന്നവന് ഓരോ സെമസ്റ്റർ എക്സാമിന് അവന് സപ്ലി ഉണ്ടായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം അവന് എഴുതിയിരിക്കുന്ന സബ്ജക്റ്റിനെല്ലാം സെമസ്റ്ററിനൊക്കെ അവൻ പാസ്, എല്ലാ വിഷയവും പാസ്സാകാൻ മാതാവ് അവനെ സഹായിച്ചു. കൂടാതെ എൻ്റെ മകൾ എൻ്റെ മകൾക്ക് ten tenth standard C B S E പഠിക്കുന്ന മകൾക്ക് അവൾക്കാണെങ്കിൽ പഠി പഠിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടും ഉറക്കം വരിക, ബുക്ക് എടുക്കുമ്പോൾ തന്നെ ഉറങ്ങിപ്പോവുക, അത് ശരിയാവണ്ണം അവൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞങ്ങളപ്പോൾ പറഞ്ഞു, മോളെ സി ബി എസ് ഇ ടെൻത്തിൻ്റെ ബോർഡ് എക്സാം വരിക, മോളെ ശരി എന്തോ ഉറങ്ങാതെ ഇന്ന് ശരിക്കും പഠിക്ക്. അപ്പോൾ അവൾ പറയും ബുക്ക് എടുക്കുമ്പോൾ അമ്മ എനിക്ക് ഉറക്കം വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി തൈലം വെച്ച് ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. കൂടാതെ എക്സാം സമയത്ത് ഞങ്ങൾ കുടുംബമായിട്ട് മുട്ടുകുത്തി പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് അവിടെ നെറ്റിയിൽ ഉടമ്പടി തൈലം കുരിശ് വരച്ചും അതുപോലെ അവിടെ കൈവെള്ളയിൽ ഞാൻ കുരിശ് വരച്ചിട്ട് അതുപോലെ കാശുരൂപം അവിടെ കൊടു കയ്യിൽ കൊടുത്തിട്ട് അവളോട് ഞാൻ പരീക്ഷയ്ക്ക് എഴുതാൻ പോകുന്ന സമയത്ത് പ്രാർത്ഥിച്ച്, അമ്മ മാതാവ് എൻ്റെ കുഞ്ഞ് പരീക്ഷാ സമയത്തെല്ലാം അവൾ പഠിച്ചതെല്ലാ ക്വസ്റ്റ്യൻ്റെ ആൻസർ വരുവാനും അത് വ്യക്തമായിട്ട് ഓർമ്മിച്ചെഴുതാനുള്ള കൃപ അവൾക്ക് കൊടുക്കണേ പ്രാർത്ഥിച്ചു. അവൾ പറഞ്ഞ് എൻ്റെ എക്സാമിന് സമയത്ത് എനിക്ക് അറി എനിക്ക് ഞാൻ പഠിച്ചതൊക്കെ മിക്ക എല്ലാ ക്വസ്റ്റ്യൻസ് വരാനും ഞാൻ മറന്നു പോയത് പോലും മാതാവ് എന്നെ ആ ടെക്സ്റ്റ് ഞാൻ പഠിച്ചിരിക്കുന്ന ആ പാഠഭാഗം വരെ എന്നെ കാണിച്ചു തന്നു, എന്നെ മനസ്സിലാക്കി തന്നു. ഇന്ന പാഠഭാഗത്ത് നീ പഠിച്ചത് എൻ്റെ ഓർമ്മയിൽ അതെനിക്ക് വരുവാനും എനിക്ക് എഴുതാൻ സാധിച്ചു. സി ബി എസ് ഇ സിലബസിൽ നിന്നും അവൾക്ക് ടെൻത്തിന് എയ്റ്റി ഫൈവ് പെർസെൻറ്റ് മാർക്ക് വാങ്ങി പാസ്സാകാനും കൂടാതെ അവൾക്ക് ഞങ്ങൾ ആഗ്രഹിച്ചവർക്ക് സി ബി എസ് ഇന്ന് ബയോ സൈക്കോളജിക്ക് അഡ്മിഷൻ കിട്ടിയെങ്കിലും ഞങ്ങൾക്ക് ആഗ്രഹിച്ചത് ബയോ മാത്സിന് സ്റ്റേറ്റ് സിലബസിൽ അഡ്മിഷൻ കിട്ടാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഒരിക്കലും ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുമെന്നുള്ള ഉറപ്പൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഫോം ഫില്ല് ചെയ്തപ്പോൾ അതിനകത്ത് ഉപ്പിട്ട് ഉടമ്പടി ഉപ്പിടുകയും കാശുരൂപം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതിന് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. ആ സമയത്ത് എൻ്റെ ഞാൻ ഞാൻ അത് കൊടുക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നി അവൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടുമെന്ന് എനിക്കൊരു ഒരു ഒരു മനസ്സിലൊരു തോന്നൽ വന്നു. അപ്പോൾ ഞങ്ങൾ സ്കൂള് തുറക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കുട്ടിക്ക് ആ അവിടുത്തെ ഞങ്ങൾ ആഗ്രഹിച്ച സ്കൂളിലും ബസ് ഫെസിലിറ്റീസ് ഉള്ള സ്കൂളിലും ബയോമാക്സിന് തന്നെ പ്ലസ് വൺ അവൾക്ക് സ്റ്റേറ്റ് സിലബസിൽ തന്നെ ആഗ്രഹിച്ച സ്കൂളിൽ തന്നെ ഫാദർ തന്നെ വിളിച്ച് ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാൻ ഞങ്ങൾക്ക് സാധിച്ചു തന്നു. അമ്മ മാതാവിലും ഈശോ ഈ തന്ന വലിയ അനുഗ്രഹത്തിന് കോടാനുകോടി നന്ദി അമ്മ അമ്മ മാതാവിനും ഈശോയ്ക്കും ഞങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. അതേപോലെ തന്നെ എനിക്കിന്ന് ഇവിടെ അന്ന് ഞാൻ വരാൻ നേരത്ത് ഞാൻ പ്രാർത്ഥിച്ച അമ്മ മാതാവ് എനിക്ക് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കുവാനും എനിക്ക് സാധിക്കണേന്നും എനിക്ക് സാക്ഷ്യം പറയാനും സാധിക്കണേന്നും എനിക്കിന്ന് ഉടമ്പടി എടുക്കാനും സാധിച്ചു. രണ്ടാമത്തത് ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പം എനിക്ക് സാക്ഷ്യം പറയാനും അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ കുടുംബമായിട്ട് പ്രാർത്ഥിക്കും, ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കും. അപ്പോൾ എനിക്ക് കഴിയുന്ന രീതി ഞാൻ ഉപവാസം എടുക്കുമ്പോൾ കാലത്തെ എൻ്റെ ഉപ ഭക്ഷണം ഞാൻ വെടിയുന്നത് ഞാനൊരു പൈസ മാറ്റി വെക്കും ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി. പിന്നെ ഞങ്ങൾ കഴിയുന്ന രീതിയിലും ഞങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുന്നോട്ട് ഞങ്ങളങ്ങനെ ചെയ്യാനാണ് തീരുമാനിക്കുന്നത്. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് വർഷങ്ങളായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, പ്രോസ്റ്റേറ്റിൽ വീക്കം ഉണ്ടായിരുന്നു. ഞാൻ എന്നും പ്രാർത്ഥിക്കും, നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പറയും, എൻ്റെ അമ്മ മാതാവേ, എൻ്റെ ഹസ്ബൻഡ് യൂറിനറി ഇൻഫെക്ഷനും പ്രോസ്റ്റേറ്റിൽ വീക്കം പരിപൂർണമായിട്ട് സൗഖ്യം നൽകണേ എന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ ഈയിടെ അപ്പോൾ അദ്ദേഹത്തിന് പനി വന്ന സമയത്ത് ഞങ്ങൾ ഓർത്തു ഇനി പ്രോ ഈ യൂറിനറി ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ടായിരിക്കാം പനി വന്നേ. ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത സമയത്ത് പനി സാധാരണ പനിയായിരുന്നു, യൂറിനറി ഇൻഫെക്ഷൻ അതിനകത്ത് ഇൻഫെക്ഷനേ ഇല്ല, എല്ലാം നോർമലായിട്ടാണ് കാണുന്നത്, യാതൊരു കുഴപ്പമില്ല എന്നാണ് അതിനകത്ത് ഡോക്ടർ ഞങ്ങൾക്ക് തന്ന റിസൾട്ടിൽ ഞങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ സാധിച്ചത്. യേശുവെ നന്ദി, യേശു സ്തോത്രം.
ഈ ഒരു കുടുംബം സാക്ഷ്യം പറയുമ്പോൾ ഇതിൽ ഇപ്പം ഏറ്റവും അവസാനം ജീവിത പങ്കാളിയുടെ ഒപ്പം രണ്ടു മക്കളുടെയും കാര്യം വ്യക്തമായിട്ട് സാക്ഷ്യത്തിലുണ്ട്. ആ സാക്ഷ്യം അതിൽ അങ്ങനെയാണ് അതിൻ്റെ ഒരു പൂർണ്ണത ലഭിക്കുന്നത്. അപ്പോൾ ഒരു കുടുംബമായിട്ട് അവർക്ക് ലഭിച്ച അനുഭവങ്ങൾ, ഉടമ്പടിയിലേക്ക് കടന്നു വന്നതിന് ശേഷം ലഭിച്ച അനുഭവങ്ങൾ, അത് ഈ ഒരു കുടുംബം ബോധ്യപ്പെട്ടു എന്നുള്ളൊരു സാക്ഷ്യപ്പെടുത്തലാണ് ഇത്. പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ഉടമ്പടിയിൽ അനുഭവിക്കാനായിട്ട് കാരണമായത് പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് ലഭിച്ച ഒരു പത്രത്തിലൂടെ അറിയുന്നു. പിന്നീട് തൻ്റെ തന്നെ ബന്ധുമിത്രാദികളിലൂടെയൊക്കെ അറിഞ്ഞ് ഈ ആലയത്തിലേക്ക് കടന്നു വരാൻ ദൈവം ഇടവരുത്തി എന്ന് വേണം. അച്ഛനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് എല്ലാവരും വരുന്നതല്ല, നമ്മളെ പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മ തെരഞ്ഞെടുത്തതാണ് എന്ന് സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. അതിൽ വ്യക്തമായിട്ട് സൗഖ്യത്തിൻ്റെ കാര്യവും വിജയത്തിൻ്റെ കാര്യവും ഒപ്പം ലഭിച്ച ആത്മീയമായിട്ട് ലഭിച്ച അനുഭവങ്ങളുടെ കാര്യവും വേറെയും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുടുംബ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായിട്ട് മാറുവാൻ ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്തതിനും ഇവർക്ക് ലഭിച്ച ബോധ്യത്തിനും എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.